അവരുടെ ചങ്ങാതിമാരൊക്കെ നിന്നെ പോലെ ഒന്നുമല്ല, ഹൈ ലെവലാണ്. അവരുടെ കൂട്ടത്തിലേക്കേ നിന്നെ വിളിച്ച് നീ എൻ്റെ കൂട്ടുകാരനാന്ന് പറയാൻ എനിക്കിത്തിരി കുറച്ചിലാണ്.
എടാ, നീയൊക്കെ മയ്യത്താൻ വേണ്ടല്ല. നീ പറഞ്ഞ ഈ മാന്യന്മാരെ കൂട്ടുകാരല്ലേ, അവരൊന്ന് വെറുതെ കയ്യും കെട്ടി നോക്കിക്കോളൂ. നിന്നെ പള്ളിപ്പറമ്പിലേക്ക് ചുമന്നുകൊണ്ടാനേ ഈ ഞങ്ങളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. നിനക്ക് അറിവ് കൂടിയതുകൊണ്ടേ നീ സ്നേഹിക്കണത് തലച്ചോറ് കൊണ്ടാണ്, ഞങ്ങൾ സ്നേഹിക്കണത് ഹൃദയം കൊണ്ടാണ്. അതുകൊണ്ട് എല്ലാവരെയും തുല്യരായിട്ട് സ്നേഹിക്കാൻ പറ്റും. ഞങ്ങൾക്കത് മതിയാടാ, വലിയ പഠിപ്പും വിവരമൊന്നും വേണ്ട. മനുഷ്യനെ മനസ്സിലാക്കാൻ ആദ്യം പഠിക്ക്, എന്നിട്ടുള്ളു ബാക്കിയെല്ലാ പത്രാസും. അറിവ് നേടുക എന്നത് അറിവില്ലാത്തവനെ അവഹേളിക്കലല്ല. നിന്നിലെ അറിവ് മറ്റുള്ളവനിലേക്ക് ഒരു നന്മയായി മാറുമ്പോഴാണ് ആ അറിവ് നിറവുകളായി മാറുന്നത്. ഒന്ന് മാത്രം ഓർക്കുക, എല്ലാ മനുഷ്യരും ദൈവസന്നിധിയിൽ തുല്യരാണ്.